ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആക്ച്വലി ഇത് ക്ലാസ് അല്ല, നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് 30-ാം തീയതി നടന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ ആ ഒരു പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബുദ്ധിജീവികളുടെയൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മുറ വിളികളൊക്കെ കഴിഞ്ഞ് കാണും. വേറൊന്നുമല്ല, നമ്മുടെ എക്സാം കഴിഞ്ഞ ഉടനെ കുറേ വീഡിയോ ആയിട്ട് കുറേ ആൾക്കാർ വരും. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് അവരുടെ ഒരു ഇതാണ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ പറഞ്ഞതായിട്ട് മുഴുവനായിട്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ എല്ലാ നമ്മുടെ യൂട്യൂബിൽ നിങ്ങൾ കണ്ടു കാണും. സാറുമാരൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും വന്നു, നമ്മൾ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും അവിടെ വന്നു, അവിടെ നിന്ന് വന്നു, നമ്മുടെ ഇത് അതാണ്, അത് ഇതാണ്, ഓക്കെ, അത് എന്തോ ആവട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ ഒരു നമ്മുടെ 109/2025 സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ നമ്മുടെ ക്വസ്റ്റ്യൻ ബുക്കിലെന്ന് പറയുന്നത് എ കോഡാണ്. അപ്പോൾ അതുമായിട്ട് പ്രൊവിഷണൽ ആൻസർ കീയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ക്ലാസ് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ സിലബസാണ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇന്ന് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് തന്നെ എന്ത് ചെയ്യും, അത് തുടങ്ങും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സാം വളരെ വലിയ പാടില്ലാത്ത പരീക്ഷയായിരുന്നു. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബേസ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് എന്താ പറയുക, നമ്മുടെ കുറച്ച് കൂടുതൽ നമ്മുടെ ആർട്ടിക്കിൾസ് ആയിരുന്നല്ലോ, വലിയ കുഴപ്പമില്ലാത്ത എക്സാമായിരുന്നു. സൈക്കോളജി വൈസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. അതേപോലെ തന്നെ IT നോക്കിക്കഴിഞ്ഞാൽ IT act, അതേപോലെ IT act, IT നമ്മുടെ സൈബർ, അതൊന്നും വലിയ കുഴപ്പമില്ലാത്ത പരീക്ഷയായിരുന്നു. നമ്മൾ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത പരീക്ഷയായിരുന്നു നമുക്ക് കണക്കാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ നമ്മുടെ കട്ട് ഓഫ് ഒന്നും നമ്മൾ ആരും പറയേണ്ട ഒരു ആവശ്യമില്ല. ചുമ്മാ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ മൈൻഡ് വെച്ച് കളിക്കുന്ന പരിപാടിയാണ് ഈ ഒരു നമ്മുടെ എന്താ പറയുക, ഇനിയിപ്പോൾ സാറുമാർ ഓരോ വീഡിയോ ആയിട്ട് ഇറങ്ങും, എന്താണ് കട്ട് ഓഫ് ഇത്രയായിരിക്കും, കട്ട് ഓഫ് പ്രവചനാതീതം എന്നും പറഞ്ഞിട്ട് കുറേ തംബ്നെയിലുമായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങും. മനസ്സിലായല്ലോ? അത് നോക്കിയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു എക്സാം കിട്ടിയില്ലെങ്കിൽ അടുത്ത എക്സാമിന് എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. തൊട്ടടുത്ത് നമ്മുടെ കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അടുത്ത സബ് ഇൻസ്പെക്ടർ വിളിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു മൈൻഡുമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനിരിക്കുക. മനസ്സിലായല്ലോ? ഒരു വർഷം കൊണ്ട് സബ് ഇൻസ്പെക്ടറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരും നമ്മുടെ എനിക്കറിയാം. അപ്പോൾ അവർക്ക് അവരെന്താണ് ഒരു വർഷം മുമ്പ് തുടങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാടുണ്ട്, മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്തൊന്ന് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു 109/2025 സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തേക്കുന്നത് എ ബുക്ക്ലെറ്റാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, വേറൊന്നും വേണ്ട, ഗൂഗിളിൽ കയറിയിട്ട് 109/2025 Kerala sub inspector of police Malayalam question paper എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നേരെ വരും. ഫസ്റ്റ് കാണുന്ന അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ആൻസർ, നമ്മുടെ പ്രൊഫഷണൽ ആൻസർ കീയും കിട്ടും, ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടും. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. നമ്മുടെ പ്രീവിയസ് ആയിട്ട് ഏത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. സിമ്പിളായിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, കിട്ടും. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ് നമ്മുടെ ഈ ഒരു എക്സാമിലെ ഒന്നാമത്തെ ചോദ്യം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഉണ്ണിയാടി ചരിതം എഴുതിയത് ആരാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, ദാമോദര ചാക്യാർ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഉണ്ണിയാടി ചരിതം, അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. നമ്മളത് ഓവറായിട്ട് പറയുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്വസ്റ്റിനും ആൻസറും പറഞ്ഞങ്ങ് പോവാം. രണ്ടാമത്തെ ചോദ്യം, ബഹിഷ്കൃത ഭാരത് എന്ന ജേണൽ ആരംഭിച്ചത് ആരാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, BR Ambedkar ആണ്. അപ്പോൾ രണ്ടാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. മൂന്നാമത്തെ ചോദ്യം, വിപ്ലവകാലത്ത് ബോൾഷെവിക്കുകളുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ. സോറി, മാറിപ്പോയി. മൂന്നാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, സമാധാനം ഭൂമി അപ്പം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ്. മൂന്നാമത്തെ ആൻസർ സമാധാനം ഭൂമി അപ്പം. നാലാമത്തെ ചോദ്യം, നമ്മുടെ NSG ഏത് കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലാണ്? അത് എളുപ്പമുള്ള ചോദ്യമായിരുന്നു. ഓപ്ഷൻ ബി ആണ്, ആഭ്യന്തര മന്ത്രാലയമാണ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏത് മർദ്ദ വലയത്തിലാണ് ശാന്തമായ വായുചലനങ്ങളുള്ള പ്രദേശമായ ഡോൾഡ്രംസ് കാണപ്പെടുന്നത്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദ വലയമാണ് ആൻസർ. അപ്പോൾ നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, ആറാമത്തെ ചോദ്യം, താഴെ പറയുന്ന നദികൾ പരിഗണിക്കുക, വിള്ളൽ താഴ്വരയിൽ ഒഴുകുന്ന നദികൾ തിരഞ്ഞെടുക്കുക. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. 1, 2ഉം 3ഉമാണ്, താപ്തിയും നർമ്മദയാണ്. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കേരളത്തിലെ ഏറ്റവും പുരാതന ജലസേചന പദ്ധതി ഏതായിരുന്നു? ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, പീച്ചി ജലസേചന പദ്ധതിയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ ശുഭാംശു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുവന്ന ബഹിരാകാശ ദൗത്യം ഏതെന്നായിരുന്നു? ഏതാണ്? ആൻസർ സി ആണ്, ആക്സിയം ദൗത്യം 4 ആണ്, ആക്സിയം 4. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതിയും അതിൻ്റെ ലക്ഷ്യവും തമ്മിൽ ശരിയായ പൊരുത്തമില്ലാത്തത് താഴെ തന്നെ ഏതെന്നാണ്? ആൻസർ പൊരുത്തമല്ലാത്ത ഏതാണ്? ഓപ്ഷൻ എ ആണ്, 10ാം പദ്ധതിയാണ്. ഇതാണ് പൊരുത്തം ഇല്ലാത്തത്. അപ്പോൾ ഒൻപതാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് മുൻകാല ആസൂത്രണ കമ്മീഷൻ്റെ പങ്കിൽ നിന്ന് നീതി ആയോഗിൻ്റെ പങ്കിനെ ശരിയായി വേർതിരിക്കുന്നത് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ആൻസർ. അപ്പോൾ പത്താമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 11-ാമത്തെ ചോദ്യം, രാജ്യത്ത് മൂലധന വസ്തുക്കളുടെ GST എത്ര നിരക്കാണ്? അത് ഓപ്ഷൻ ഡി ആണ്, 18%. അപ്പോൾ രാജ്യത്ത് 11-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 18%. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം നേടിയ സംസ്ഥാനങ്ങൾ? ആൻസർ ഓപ്ഷൻ ബി ആണ്, പഞ്ചാബ്, ഹരിയാന. ഇതാണ് ആൻസർ. അപ്പോൾ 12-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്.
അടുത്ത് 13-ാമത്തെ ചോദ്യം, ഭരണപരമായ അതിരുകടപ്പ് തടയുന്നതിനായി കേരളം നിയുക്ത നിയമനിർമ്മാണത്തിൻ്റെ ഉപയോഗത്തെയും നിലവിലുള്ള ഭരണഘടനാപരമായ സുരക്ഷയെയും കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിൽ മുകളിൽ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്ന് എന്നുള്ളതായിരുന്നു. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉം മാത്രമാണ്. അപ്പോൾ 13-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 14-ാമത്തെ ചോദ്യം, ദുരന്ത നിവാരണത്തോടുള്ള കേരളത്തിൻ്റെ സമീപനം ബഹുതല സ്ഥാപന ഘടനയെയും വികസന ആസൂത്രണവുമായിട്ടുള്ള സംയോജനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഭരണ സ്ഥാപനങ്ങളെയും അവയുടെ റോളുകളെയും കാണിക്കുന്ന താഴെ പറയുന്ന പട്ടിക പരിഗണിക്കുക. അപ്പോൾ ഇതിൽ ശരിയായ പൊരുത്തം ഏതെന്നാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ 14-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പോൾ 14-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത് 15-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് കാർഷിക ഘടനയിൽ മാറ്റം വരുത്തുന്നതിൽ വിജയിച്ചെങ്കിലും ആനുപാതികമായ ഗ്രാമീണ വ്യവസായവൽക്കരണമോ തൊഴിൽ വളർച്ചയോ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ കാരണം താഴെ പറയുന്നവയിൽ ഏതാണ് ഏറ്റവും നന്നായി വിശദീകരിക്കുന്നത്? അപ്പോൾ 15-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മുടെ 15-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത് 16-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെയും പരിമിതികളെയും പരാമർശിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 2ഉം 3ഉമാണ്. അപ്പോൾ 16-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത് 17-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഗവേൺസ് സമീപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന തലത്തിൽ അതിൻ്റെ ആപേക്ഷിക വിജയത്തിന് കാരണമായ പ്രധാന ഘടകങ്ങൾ? ആപേക്ഷിക വിജയത്തിന് കാരണമായ പ്രധാന ഘടകങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത് ഏതെന്നാണ്, അതിലേതാണ് ശരിയെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം 4ഉമാണ് ശരി. അപ്പോൾ 17-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 18-ാമത്തെ ചോദ്യം, 2024-ൽ കേരള സർക്കാർ കാലാവസ്ഥാ പ്രതിരോധ കേരള ഇനിഷ്യേറ്റീവ് ആരംഭിച്ചു. ഇത് സംസ്ഥാനത്തിൻ്റെ ദുരന്ത സാധ്യത കുറയ്ക്കൽ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്നിവയുമായി യോജിക്കുന്നു. കേരളത്തിൻ്റെ ഭരണത്തിൻ്റെയും ആസൂത്രണ സംവിധാനത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഈ സംരംഭത്തെപ്പറ്റി താഴെ പറയുന്ന സവിശേഷതകളിൽ ഏതാണ് ശരിയെന്നാണ് ചോദ്യം. അപ്പോൾ 18-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉം 4ഉമാണ്. അപ്പോൾ 18-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത് 19-ാമത്തെ ചോദ്യം, ക്യോട്ടോ പ്രോട്ടോക്കോളിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഏതാണ് 19-ാമത്തെ ചോദ്യം? ക്യോട്ടോ പ്രോട്ടോക്കോളിനെ കുറിച്ചാണ്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉമാണ്. അപ്പോൾ 19-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം മാത്രമാണ്. ഓക്കെ, അടുത്ത് 20-ാമത്തെ ചോദ്യം, താഴെ ഹൃദയപേശി കോശങ്ങളുടെ ഗുണവിശേഷതകൾ നൽകിയിരിക്കുന്നു. ഈ പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉം മാത്രമാണ്. അപ്പോൾ 20-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 21-ാമത്തെ ചോദ്യം, വിറ്റാമിനുകളും അവയുടെ കുറവും മൂലമുണ്ടാകുന്ന രോഗങ്ങളും ആ ഒരു പട്ടികയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ എളുപ്പമുണ്ടായിരുന്ന ചോദ്യമായിരുന്നു. 21-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. അടുത്ത 22-ാമത്തെ ചോദ്യം, അമിനോ ആസിഡുകളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉമാണ്. അപ്പോൾ 22-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 23-ാമത്തെ ചോദ്യം, പ്രമേഹത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉമാണ്. അപ്പോൾ 23-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉമാണ്. 24-ാമത്തെ ചോദ്യം, കാലാ അസർ രോഗം. ഇത് മുമ്പും ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ആയിട്ട്. അത് കറക്റ്റ് ഏത് എക്സാമിനെന്ന് അറിയില്ല. കാലാ അസർ രോഗത്തെക്കുറിച്ച് മുമ്പും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കാലാ അസർ രോഗം മൂലമുണ്ടാകുന്നത്, അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, ലീഷ്മാനിയ ഡോണോവാനി. അപ്പോൾ ഇതാണ് ആൻസർ. അപ്പോൾ 24-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ഓപ്ഷൻ ഡി ആണ്, മേൽപ്പറഞ്ഞവ എല്ലാം ശരിയാണ്. അപ്പോൾ 25-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, മേൽപ്പറഞ്ഞവ എല്ലാം ശരി. അടുത്ത 26-ാമത്തെ ചോദ്യം നമ്മുടെ മാത്സ് ആണ്. എക്സും വൈയും നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ പറഞ്ഞു പോവാം. അപ്പോൾ 26-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 27. 26-ാമത്തെ ആൻസർ ഓപ്ഷൻ സി. 27-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 7 ആണ്. 27-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 7 ആണ്. 28-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 8.2 സെക്കൻഡ്. 28 ആൻസർ എ ആണ്. അടുത്ത 29-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 72 മിനിറ്റ് ആണ്. അപ്പോൾ 29-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 72 മിനിറ്റ് ആണ്. 30-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 30-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത് 31-ാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. 31-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി. 32-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 32-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി. 33-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 34-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 35-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 3 ആണ്. 36-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, നിയമപരമായ രക്ഷാധികാരി. 37-ാമത്തെ ചോദ്യം, നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സമ്മതമാണ്. അപ്പോൾ 37-ാമത്തെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത 38-ാമത്തെ ചോദ്യം, മാനസികാവസ്ഥ തകരാറിലായതിനാൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരാൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിയില്ലെന്ന് തെളിയിക്കപ്പെടുമ്പോൾ ഭ്രാന്തിനെതിരെ പ്രതിരോധം നൽകാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, എ, ബി അല്ലെങ്കിൽ സി. അപ്പോൾ 38-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 39-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ എന്താണ് പിന്തുടരൽ കുറ്റത്തിന് കീഴിൽ വരാത്തത്? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, നമ്മുടെ ചിത്രം പകർത്തുക. സ്വകാര്യ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ ചിത്രം പകർത്തുന്നത് നമ്മുടെ സ്റ്റോക്കിങ്ങിന് കീഴിൽ വരില്ല. അപ്പോൾ 39-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സെക്ഷൻസ് ഒന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല, സെക്ഷൻസ് ചോദിച്ചിട്ടില്ല, ഇൻഡയറക്റ്റ് നമ്മുടെ ഇൻസൈഡാണ് ക്വസ്റ്റ്യൻസ് വന്നത്. ഓക്കെ, 40-ാമത്തെ ചോദ്യം, സ്വകാര്യ പ്രതിരോധത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയെന്നുള്ളതാണ് 40-ാമത്തെ ചോദ്യം. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 2ഉം 3ഉം 4ഉം ശരിയാണ്. അപ്പോൾ 40-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 41-ാമത്തെ ചോദ്യം, BNSS വ്യവസ്ഥകൾ പ്രകാരം മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയ കുറ്റസമ്മതങ്ങളുടെ കാര്യത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ശരി അല്ലാത്തത്? അപ്പോൾ ശരിയല്ലാത്തത് എന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി ആണ്. അപ്പോൾ 41-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 41-ാമത്തെ ആൻസർ. അടുത്ത 42-ാമത്തെ ചോദ്യം, വാറണ്ട് കേസ് എന്നാൽ എന്താണ്? 42-ാമത്തെ വാറണ്ട് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. നമ്മുടെ വധശിക്ഷ, ജീവപര്യന്തം അല്ലെങ്കിൽ 2 വർഷത്തിൽ കൂടുതൽ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് വാറണ്ട് കേസ്. 42-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 43-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി. 43-ാമത്തെ ആൻസർ ഓപ്ഷൻ സി. 44-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 43-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി, സോറി 44-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി. 45-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി. 45-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത 46-ാമത്തെ ആൻസർ, അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോവാം. 46-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 46-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. 47-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 47-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 48-ാമത്തെ ആൻസർ എന്ന് പറയുന്നതും ഓപ്ഷൻ ബി ആണ്. 48-ാമത്തെ ആൻസറും ഓപ്ഷൻ ബി ആണ്. അടുത്ത 49-ാമത്തെ ആൻസർ, 49-ാമത്തെ ആൻസർ ഏതാണ്? അതും ഓപ്ഷൻ എ ആണ്. അപ്പോൾ 49-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 50-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 50-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത 51-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 51-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 52-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 52-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 53-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 53 ഓപ്ഷൻ സി. അടുത്ത 54-ാമത്തെ ചോദ്യം, 54-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ 100. 55-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എത്രയാണ്? ആൻസർ ബി ആണ്, 60 ദിവസമാണ്.
അടുത്ത 56-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ആർട്ടിക്കിൾ 279A. 56 option C ആണ് ആൻസർ. 57-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 57 answer option B. 58-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ അത് ഓപ്ഷൻ എ ആണ്. 44-ാം ഭേദഗതിയാണ്. 58-ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇതൊക്കെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. അടുത്ത 59-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, നിയമപ്രകാരം പ്രസിഡന്റ്. അപ്പോൾ 59-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് 60-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് 61-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 61-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 62-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 62-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 63-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ ബി ആണ്. 63-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 64-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 64 ഓപ്ഷൻ സി ആണ് ആൻസർ. 65-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടാം ഷെഡ്യൂളാണ്. 65-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടാം ഷെഡ്യൂളാണ്. അടുത്ത 66-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, 15 അക്കങ്ങളാണ്. അപ്പോൾ 66-ാമത്തെ ചോദ്യം ആൻസർ സി ആണ്, 15 അക്കങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്, സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, 67-ാമത്തെ ചോദ്യം ഇൻ്റർനെറ്റ് മൊബൈൽ, ആ ഒരു ചോദ്യമാണ്. 67-ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, നമ്മുടെ GPS global positioning system അറിയാമല്ലോ. അടുത്ത 68-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് DDoS ആണ്. ഇതും നമ്മൾ മോക്ക് ടെസ്റ്റിലൊക്കെ പറഞ്ഞ ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഞാനത് പറഞ്ഞില്ല, നോർമലി അത് അങ്ങനെ പറഞ്ഞിട്ട് എനിക്കത് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എന്താണ് നമ്മൾ ഇത് കൂടുതൽ ചോദ്യം വന്ന് നമ്മൾ മോക്ക് ടെസ്റ്റിൽ നമ്മുടെ ഈ സൈബർ അത് ആ ഒരു ചോദ്യങ്ങൾ മോക്ക് ടെസ്റ്റിൽ ചോദിച്ച അതേ ചോദ്യങ്ങൾ അതേപോലെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർ എഴുതി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, 69-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയാം 69 ഓപ്ഷൻ ഡി ആണ്, സെക്ഷൻ 65. അപ്പോൾ 69 ആൻസർ ഓപ്ഷൻ ഡി ആണ്. 70-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ആൻസർ. 70-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 71-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ആൽഫ്രഡ് അഡ്ലർ ആണ്. അപ്പോൾ 71-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത 72-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 73-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ജോലികൾക്കിടയിൽ ശ്രദ്ധ മാറ്റൽ. 73-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 74-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ ബി ആണ്.
75-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. നമ്മുടെ ഫ്ലിൻ പ്രഭാവം എന്തെന്നായിരുന്നു ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ സൈക്കോളജി മോക്ക് ടെസ്റ്റ് കണ്ടവർക്ക് വളരെ ഉപകാരപ്രദം ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നു. 76-ാമത്തെ ചോദ്യം ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 76-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത് 77-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 77-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 78-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 78-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 79-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ എ ആണ്. 79ഉം ആൻസർ ഓപ്ഷൻ എ ആണ്. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 80-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഓപ്ഷൻ ഡി ആണ്. അടുത്ത് 81-ാമത്തെ ചോദ്യം. 81-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 81-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ആഡ് വെർബ് ആണ്. 82-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, have been requesting. 83-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ആൻസർ 83 ഓപ്ഷൻ ഡി. 84-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 84-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത 85-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 85-ാമത്തെ ആൻസർ ഓപ്ഷൻ സി. 86-ാമത്തെ ചോദ്യത്തിൻ്റെ answer option D, quiver of arrows. 86-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 87-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓൾ ആണ്. 87-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 88-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, കോൾഡ് ഓഫ്. 88-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. 89-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 89 ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് ആൻസർ. 90-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. അടുത്ത മലയാളമാണ്. 91-ാമത്തെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്, വിമ്മിട്ടമാണ്. 92-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇലയിട്ട് ചവിട്ടുക. എളുപ്പമുണ്ടായിരുന്ന ചോദ്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. അടുത്ത 93-ാമത്തെ ചോദ്യം, സോറി, 93-ാമത്തെ ചോദ്യം മഹത് പ്ലസ് ചരിതം അറിയാലോ, മഹച്ചരിതമാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. 93-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 94-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ പിപീലികയാണ്. ഭ്രമരം, ഭൃംഗം, അളി ഇതെല്ലാം എന്താണ്? ഇത് വണ്ടിൻ്റെ പര്യായ പദമാണ്. ഓക്കെ, 95-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പോൾ 95-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 96-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്പൃഹണീയം. ഗർഹണീയത്തിൻ്റെ ഓപ്പോസിറ്റ് സ്പൃഹണീയം. അപ്പോൾ 96-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 97-ാമത്തെ ചോദ്യം ചുവടെ ചേർക്കുന്നവയിൽ അത് ബഹുത്വത്തെ സൂചിപ്പിക്കുന്ന പദം എന്തായിരുന്നു? എളുപ്പമായത് ഏതാണ്? നമ്മുടെ നമ്മളാണ്. ഈ അവർകളായാലും സ്വാമികളായാലും ഗുരുക്കളായാലും എന്താണ് അതൊക്കെ പൂജക ബഹുവചനമാണ്. ഓക്കെ, പൂജക. ഓക്കെ, 97-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്. 98-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 98 option D.
99-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇതൊക്കെ നമ്മൾ മുമ്പും ചോദിച്ചിട്ടുള്ള ദിഗ്മുഖം, ദിഗ്മുഖത്തിൻ്റെ ദിക് പ്ലസ് മുഖം, ദിഗ്മുഖം. ഓക്കെ. 100-ാമത്തെ ചോദ്യം, ബ്രിവിറ്റി എന്ന പദത്തിൻ്റെ ശരിയായ മലയാള അർത്ഥം സംക്ഷിപ്തത എന്നാണ് അർത്ഥം. അപ്പോൾ 100-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആയിരുന്നു. അപ്പോൾ ചോദ്യം കണ്ടാൽ അറിയാം വലിയ പാടില്ലാത്ത ചോദ്യമായിരുന്നു. അപ്പോൾ കട്ട് ഓഫ് ഒക്കെ എത്ര വരുമെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ PSC കറക്റ്റായിട്ട് പ്രസിദ്ധീകരിച്ചാലേ പറ്റുള്ളൂ. ചുമ്മാ അത് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ ടെൻഷൻ കൂട്ടാനും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു നല്ലൊരു പരിപാടി അല്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റ് വരുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമുണ്ടായിരുന്നു, സാധാരണ എളുപ്പമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ മോക്ക് ടെസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു കൂടി എന്ത് ചെയ്യുക, ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കടുത്ത് BFO beat forest officer അതേപോലെ തന്നെ SBCID ക്ലാസ്സുകൾ പെട്ടെന്ന് തുടങ്ങാം. അപ്പോൾ ഇന്ന് തന്നെ BFOയുടെ സിലബസ് അനാലിസിസ് അതേപോലെ തന്നെ SBCIDയിലെ സിലബസ് അനാലിസിസ് പെട്ടെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് പോവാം. അടുത്ത ഉടനെ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം.